കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കൃഷ്ണകുമാറിൻ്റെയും ബ്ലോഗറായ ഭാര്യ സിന്ധു കൃഷ്ണയുടെയും വിവാഹ വാർഷികം ഉണ്ടായിരുന്നത്. ആഘോഷത്തിന് പതിവായി അമ്മു, അതായത് മൂത്ത മകൾ അഹാനയാണ് എപ്പോഴും സമ്മാനങ്ങളും സർപ്രൈസുകളുമായി എത്താറുള്ളത്. എന്നാൽ ഇത്തവണത്തെ ഏറ്റവും കൂടുതൽ സമ്മാനം എന്ന് പറയുന്നത് ഓമിയാണ് എന്നാണ് ഇപ്പോൾ ഇവരും പറയുന്നത്. അവരുടെ മുപ്പതാമത്തെ വർഷം അല്ലെങ്കിൽ അവരുടെ മുപ്പത്തൊന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം എന്നാൽ മക്കളിൽ നിന്ന് ഞങ്ങളിപ്പോൾ ചെറുമക്കളെ കാണാൻ തുടങ്ങി. അമ്മ അച്ഛൻ എന്ന് വിളിക്കുന്നതിനപ്പുറം അമ്മുമ്മ അപ്പൂപ്പൻ എന്ന് വിളിക്കാനും ഞങ്ങൾ ഗ്രാൻഡ് പേരൻസ് എന്ന നിലയിലേക്ക് മാറി. മുത്തശ്ശനും മുത്തശ്ശിയും അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ ആകാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. അതൊരു ഭാഗ്യമാണെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇത്തവണ സർപ്രൈസുകൾക്ക് അമ്മുവിനേക്കാൾ മുമ്പിൽ ഓസിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പറയാം. അഹാനയാണ് എപ്പോഴും ഇവരുടെ സന്തോഷങ്ങൾക്കൊപ്പം തന്നെ നിൽക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ദിയ തന്നെയാണ് അത്തരത്തിൽ നോക്കുമ്പോൾ അമ്മുവിനേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് പറയുന്നു. അവർ തമ്മിൽ അങ്ങനെ മത്സരമൊന്നും ഇല്ലെങ്കിലും ഇവരുടെ ആരാധകർ തമ്മിൽ ചെറിയൊരു മത്സരമുണ്ട്. എപ്പോഴും സിന്ധുവിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തെത്തുന്നത് അമ്മുവാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇത്തവണ പ്രേക്ഷകരത് പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സിന്ധുവും കൃഷ്ണകുമാറും മുപ്പത്തിയൊന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. അച്ഛനും അമ്മയ്ക്കും ആശംസകൾ അറിയിച്ചു മക്കളെല്ലാവരും എത്തിയിരുന്നു. ദിയ ആയിരുന്നു ആദ്യം പോസ്റ്റ് ചെയ്തത് എന്നതുകൂടി ശ്രദ്ധേയമായി മാറുന്നുണ്ട്. സാധാരണ ആരുടെ പിറന്നാൾ വന്നാലും ആനിവേഴ്സറികൾ വന്നാലും വൈകി പോസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകളായ ദിയ. കൂടുതലും കുടുംബക്കാരുടെ വിശേഷങ്ങൾ ഇങ്ങനെ അറിയാതെ പോവുകയും ചെയ്യാറുണ്ട്. അടുത്ത ദിവസം മാത്രം പങ്കുവയ്ക്കാറും ചെയ്യാറുണ്ട്. എന്നാൽ അതൊന്നുമല്ല, ഇത്തവണ അച്ഛൻ്റെയും അമ്മയുടെയും ആനിവേഴ്സറി വിശേഷം ആദ്യം പങ്കുവച്ചത് ദിയയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തതും ഇതേ വാർത്ത തന്നെയാണ്. ഇപ്പോൾ അഹാനയടക്കം നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതും. അതേക്കുറിച്ച് എനിക്ക് ഉറപ്പില്ല എന്ന് നിരവധി പേർ പറയുകയും ചെയ്തിരുന്നു. എന്നെ കാണാൻ ഓമിയെ പോലെ ഇല്ലേ എന്നായിരുന്നു ദിയ പങ്കുവച്ച പോസ്റ്റിലൂടെ പറഞ്ഞത്. ആ പോസ്റ്റിൽ ഇഷാനിയും ഹൻസികയും ഇല്ല. ദിയ വളരെ ചെറുതായിരുന്നപ്പോൾ എടുത്തൊരു ചിത്രമാണ്. ഓമിയെയും പോലെ ഉണ്ട് ഓസി എന്ന് സിന്ധു കമന്റ് ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അഹാന നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ദിയയുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സ്നേഹം തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ദിയ അധികം ചിത്രങ്ങൾ പങ്കുവെച്ച് എത്താറില്ല. പക്ഷെ ദിയ പങ്കുവെക്കുന്ന ചിത്രങ്ങളെല്ലാം ഒരു പ്രത്യേകതയുള്ള ചിത്രങ്ങളായിരിക്കും. ഓരോരുത്തരുടെയും ബർത്ത്ഡേക്ക് അവർക്ക് പണി കൊടുക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് ഭൂരിഭാഗം സമയവും ദിയ പങ്കുവെക്കാറുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് പ്രേക്ഷകർ കാണുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെ കാണുന്നു എന്ന് പറയുമ്പോൾ സന്തോഷമാണ്. അവർക്കെല്ലാവർക്കും കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിനോടൊരു വല്ലാത്ത സ്നേഹമുണ്ട്. ഒരു വല്ലാത്ത ആഗ്രഹമാണ് ആ കുടുംബത്തോടൊപ്പം എപ്പോഴും പറയാറുള്ളത്. പെൺകുട്ടികളുള്ളൊരു കുടുംബമായതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിനോടുള്ള സ്നേഹം എപ്പോഴും അവർ അറിയിക്കുന്നതും. ആരാധകർ വളരെയധികം സ്നേഹത്തോടെയാണ് അത് കാണുകയും ചെയ്യുന്നതെന്ന് പറയാം. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ കാണുന്ന പോസ്റ്റ് എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയണം. എപ്പോൾ ഇവർ ഈ കുടുംബത്തിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ പങ്കുവച്ചെത്തിയാലും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിലുള്ള വാർത്തയായി തന്നെ മാറാറുണ്ട്. ഇപ്പോഴിതാ ദിയയ്ക്ക് മുന്നേ തന്നെ അമ്മു എത്താനുള്ള മത്സരം തുടങ്ങിക്കാണും.
എന്നാൽ ഇപ്പോൾ കുഞ്ഞായതിനു ശേഷം ദിയയ്ക്ക് കൂടുതൽ സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ നൽകുന്നതെന്നും ദിയ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളാണ് കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നതെന്നും എല്ലാവരും കണ്ടുപിടിച്ച് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.